രാജ്യത്തെ വലിയ പോർട്ട്, യഥാർത്ഥത്തിൽ ലോകത്തിലെ അപൂർവം വൻ തുറമുഖങ്ങളിൽ ഒന്നാണ് Vizhinjam Port. അതാണ് സംഭവിക്കുന്നത്. അപ്പോൾ രാജ്യത്തിൻ്റെ അഭിമാനകരമായൊരു പദ്ധതിയാണ്. പക്ഷേ ആ പദ്ധതി പൂർത്തിയാക്കുന്നതിന് LDF സർക്കാർ ശക്തമായ നിലപാട് തന്നെയെടുത്തു. കാരണം നാടിൻ്റെ വികസനത്തിന് ഒഴിവാക്കാൻ പറ്റാത്തതാണത്. എന്നാൽ ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നേരത്തെ ചില അഭിപ്രായ ഭിന്നതകൾ LDFനുണ്ടായിരുന്നു. ആ അഭിപ്രായ ഭിന്നത നിലനിർത്തിക്കൊണ്ട് തന്നെയാണ്. കാരണം 2015 അതുമായി ബന്ധപ്പെട്ട് കരാർ ഒപ്പിട്ട് കഴിഞ്ഞു. കരാർ ഒപ്പിട്ട് കഴിഞ്ഞ് പിന്നീട് ആ പദ്ധതി 2016 അധികാരത്തിൽ വന്ന ഗവൺമെൻറ് വേണ്ടെന്ന് വെച്ചാൽ അതുണ്ടാക്കാൻ പോകുന്ന ആപത്ത് ചെറുതായിരിക്കില്ല. കാരണം ആ കരാർ വേണ്ടെന്ന് വെച്ചുകൊണ്ട് പുതിയ തീരുമാനത്തിലേക്ക് കടന്നാൽ അതുമായി ബന്ധപ്പെട്ട നിയമക്കുരുക്കുകളിലേക്ക് കടക്കും. എത്രയോ കാലമെടുക്കും തീരുമാനമെടുക്കാൻ. തീരുമാനമെന്താകുമെന്ന് ഉറപ്പായിട്ട് പറയാൻ ആർക്കും കഴിയില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകാമെന്ന നിലപാടെടുത്തത്. കാരണം നാടിന് ആ പദ്ധതി ആവശ്യമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ. എന്നാൽ അതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിച്ചാൽ അതിൽ ചില വ്യത്യസ്തതകൾ LDF ഉന്നയിച്ചത് തീർത്തും ശരിയായിരുന്നു എന്ന് കാണാൻ പറ്റും. പക്ഷെ അവിടെ നിന്നുകൊണ്ട് പദ്ധതിക്ക് തുരങ്കം വെക്കാനല്ല ശ്രമിച്ചത്. പദ്ധതി നടപ്പാക്കാൻ ശ്രമിച്ചപ്പോഴോ വലിയ തടസ്സങ്ങൾ വന്നു. അതിനെ തടയാൻ ചില നീക്കങ്ങളുണ്ടായി. ഇപ്പോൾ അത് നടപ്പാവരുത് എന്ന തരത്തിലുള്ള ഇടപെടൽ വന്നു. അവിടെ ഗവൺമെൻറ് ശരിയായ രീതിയിൽ തന്നെ ഇടപെട്ടു. കാരണം പദ്ധതി നാടിനാവശ്യമാണ്, രാജ്യത്തിനാവശ്യമാണ്, ലോകം തന്നെ ശ്രദ്ധിക്കപ്പെടുന്നൊരു പദ്ധതിയായിട്ടത് മാറും. ആ തരത്തിൽ തന്നെ നമുക്കത് പൂർത്തിയാക്കാൻ കഴിഞ്ഞു. ഇവിടെ ഈ കാലയളവ് ഒരുപാട് ദുരന്തങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നൊരു കാലയളവാണ്.
നിപ്പയും ഓഖിയും 2018 നൂറ്റാണ്ടിലെ മഹാപ്രളയവും 2019 അതിരൂക്ഷമായ കാലവർഷക്കെടുതിയും വലിയ ഇടവേളയില്ലാതെ ലോകത്തെ ആകെ വിറങ്ങലിപ്പിച്ച കോവിഡ് മഹാമാരിയും എല്ലാം നമുക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നു. അപ്പോൾ നമ്മുടേതുപോലുള്ള ഒരു നാട് തകർന്നു പോകുന്നതിന് ഇതിൽ പരം വേറൊന്നും വേണ്ടായിരുന്നു. അത്ര കടുത്ത ആഘാതങ്ങളാണ് നമുക്കവ സമ്മാനിച്ചത്. നിർഭാഗ്യവശാൽ നമ്മുടെ നാടിന് ആ ഒരു ആപൽഘട്ടത്തിൽ ലഭിക്കേണ്ട സഹായം ലഭിക്കുന്ന നിലയുണ്ടായില്ല. ഏതൊരു ഇതുപോലുള്ള പ്രതിസന്ധി ഘട്ടത്തിൽ സഹായിക്കാൻ ബാധ്യതപ്പെട്ടതാണ് കേന്ദ്ര ഗവൺമെൻറ്. പക്ഷേ ആ ഗവൺമെൻറ് നമ്മെ സഹായിച്ചില്ല. ഒരു സഹായവും ചെയ്യാൻ തയ്യാറായില്ല. നിർഭാഗ്യകരമായ സമീപനമായിരുന്നു അത്. നൂറ്റാണ്ടിലെ മഹാപ്രളയം നാടിനെ ആകെ തകർത്തെറിയുകയായിരുന്നു. നമ്മെ നല്ലതുപോലെ നല്ല സ്നേഹത്തോടെ കാണുന്ന ലോകത്തിലെ ചില രാഷ്ട്രങ്ങൾ കേരളം എങ്ങനെ ഇനി അതിജീവിച്ച് വരും എന്ന് വേദനയോടെ ചിന്തിച്ചു. അവർ നമ്മെ സഹായിക്കാൻ ചിലരൊക്കെ മുന്നോട്ട് വന്നു. ഇന്ത്യ ഗവൺമെൻറ് ആ സഹായം തടഞ്ഞു. ഇന്ത്യ ഗവൺമെൻറ് സഹായം നൽകണം, അത് ഭരണഘടന പ്രകാരം വ്യവസ്ഥ ചെയ്യപ്പെട്ടതാണ്. പക്ഷേ ആ സഹായവും നൽകിയില്ല. ഇതെല്ലാം നമ്മുടെ അനുഭവത്തിലുള്ള കാര്യങ്ങളാണ്. നമ്മൾ ആ സഹായം ലഭിക്കാതിരുന്നപ്പോൾ തലയിൽ കയ്യും വെച്ച് നിലവിളിച്ചിരിക്കുകയല്ല ചെയ്തത്. നമുക്ക് അതിജീവിച്ചേ മതിയാകുമായിരുന്നുള്ളൂ. കാരണം നമ്മുടെ നാടിൻ്റെ അതിജീവനത്തിൻ്റെ പ്രശ്നമാണ്, നാടിൻ്റെ പുരോഗതിയുടെ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ആ അതിജീവനത്തിനുള്ള നടപടികളിലേക്ക് നാം കടന്നു. വിശദാംശങ്ങളിലേക്കൊന്നും ഇപ്പോൾ ഞാൻ പോകുന്നില്ല. ഒരു ഘട്ടം കഴിഞ്ഞു. രാജ്യവും ലോകവും നമ്മെ ആശ്ചര്യത്തോടെ നോക്കിക്കാണുന്നു, എങ്ങനെ ഈ രീതിയിൽ അതിജീവിക്കാൻ കഴിഞ്ഞു എന്നുള്ളത്. എന്താണതിന് കാരണം? നമ്മുടെ നാടിൻ്റെ ഐക്യവും ജനങ്ങളുടെ ഒരുമയും. അതാണ് നമ്മുടെ അതിജീവനത്തിൻ്റെ ഏറ്റവും കരുത്ത്. അതുകൊണ്ട് തന്നെ അസാധ്യം എന്ന് കരുതുന്ന പലതും സാധ്യമാക്കാൻ ഈയൊരു പ്രത്യേകത കൊണ്ട് നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് വസ്തുത. അതേസമയം ചില കാര്യങ്ങൾ ഓർത്തു പോകുന്നത് നല്ലതാണ്. മഹാപ്രളയം, പണത്തിന് വലിയ ക്ഷാമം, എവിടുന്ന് കിട്ടും പണം? അപ്പോൾ സർക്കാർ ജീവനക്കാരോട് പറഞ്ഞു, നിങ്ങൾ ചില്ലറ ദിവസത്തെ നിങ്ങളെ ശമ്പളം വായ്പയായി തരണം, തിരിച്ചു തരും. അതിന് നിർത്തു കളഞ്ഞില്ലേ? ഇവിടെയുള്ള കേന്ദ്ര ഗവൺമെൻറ് നിർത്തുകയല്ല അത്, ഇവിടെയുള്ള നമ്മുടെ ഭാഗമായി നിൽക്കുന്നവർ നിർത്തില്ലേ? ആരെങ്കിലും ചെയ്യുമോ അത്? അതിനെതിരെ കേസ് പോയില്ലേ? പണം കൊടുക്കാൻ പാടില്ല എന്ന് പറയാൻ നമ്മുടെ സംസ്ഥാനത്തുള്ള ചില ജനപ്രതിനിധികൾ തയ്യാറായില്ലേ? എന്താണ് അവരെ നയിച്ച താല്പര്യം? ഇന്ത്യ ഗവൺമെൻറ് നമ്മെ പൂർണ്ണമായി അവഗണിക്കുമ്പോൾ, ആവശ്യമായ സഹായങ്ങൾ നൽകാതിരിക്കുമ്പോൾ, ഈ നാടിന് അർഹതപ്പെട്ട സഹായം നിഷേധിക്കാൻ പാടില്ല എന്നൊരു ശബ്ദം ആളുകൾ നമ്മൾ കേട്ടോ?